ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഉണ്ണിയപ്പ കടയിലാണ്. ഒരു ലൈവിൽ ഞാൻ എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് പിന്നെ ഞാൻ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ബഹുമാനിക്കുന്ന ഞാൻ ആദരവോടെ കാണുന്ന ബഹുമാനപ്പെട്ട ഉസ്താദിനെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയാനാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഉസ്താദിൻ്റെ വിശ്വാസപൂർവം എന്ന ജീവചരിത്രത്തെ കുറിച്ചുള്ളൊരു ബുക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാനതിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. 500 രൂപയാണ്. അപ്പോൾ ഞാനതിന് അഡ്വാൻസ് കൊടുത്തു. അത് എത്തിപ്പെടുന്നതേ ഉള്ളൂ നമ്മുടെ കയ്യിലേക്ക്. ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ഉസ്താദ് സത്യങ്ങൾ തുറന്ന് പറയുമ്പോൾ ആർക്കൊക്കെയോ എവിടേക്കോ വേദനിക്കുന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ആ ബുക്ക് ഇറങ്ങിയതും ഒരേ കോലിളക്കം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിശ്വാസപൂർവം എന്ന ഈ ഒരു ബുക്കിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട് എന്നൊക്കെ പല ആളുകളും പറയുന്നു. പക്ഷേ ഉസ്താദിൻ്റെ കുറച്ച് വാക്കുകൾ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. അതായത് അദ്ദേഹത്തിൻ്റെ 10 വയസ്സ് മുതലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഇവിടെ ഇതിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ ഇപ്പം 85 വയസ്സായി ഉസ്താദിന്. ഉസ്താദിനെ ചില കാര്യങ്ങൾ ഓർമ്മയുണ്ടാവില്ല. പക്ഷേ പലരോട് ചോദിച്ചും അദ്ദേഹത്തിന് ഓർമ്മ വരുന്ന കാര്യങ്ങളൊക്കെ പിന്നെ ഈ ഒരു സംഘാടകരെ അല്ലെങ്കിൽ ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന ആളുകളുണ്ട് ആ ഒരു ബുക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരോട് പറഞ്ഞും ഓർമ്മ വരുമ്പോൾ എല്ലാം കുത്തിക്കുറിച്ചും എന്നിട്ടാണ് ഇങ്ങനൊരു ബുക്ക് ഇറങ്ങിയിരിക്കുന്നത് തന്നെ. അപ്പോൾ എന്തായാലും അധികം വൈകാതെ ആ ബുക്ക് എൻ്റെ കയ്യിൽ എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതൊരിക്കലും എന്താ പറയുക, ഞാൻ പറ്റിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. കാരണം ഞാൻ അത്രത്തോളം ആത്മാർത്ഥമായി അദ്ദേഹത്തെ എന്താ പറയുക ബഹുമാനിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഉസ്താദിൻ്റെ ആ ഒരു വിശ്വാസപൂർവം എന്ന ആ ബുക്കിന് വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ്. ഒരുപാട് ഒരുപാട് നാളത്തെ അദ്ദേഹത്തിൻ്റെ പ്രയത്നമാണ്. അപ്പം അത് എന്തായാലും ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ തുറന്നടിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ പല രീതിയിലും അദ്ദേഹത്തിനെ പല ഭാഗത്തു നിന്നും എന്താ പറയുക ഒരു സൈബർ അറ്റാക്ക് വരുന്നത് പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. എന്തായാലും ഉസ്താദിന് ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.